Hello friends, welcome to Travel and Raj. ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ മംഗളദേവി അമ്പലത്തിൽ പോയ വീഡിയോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി നമ്മുടെ സുഹൃത്ത് ഫോറസ്റ്റായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യാനുണ്ട്. അവരുടെ ആളുടെ വണ്ടിയിൽ വന്നു. അതിനുശേഷം ഫോറസ്റ്റുകാർ തന്നെ ഒരു സ്കോർപ്പിയോ, അത് എ സി ആയിരുന്നു, അത് അറേഞ്ച് ചെയ്ത് തന്നിരുന്നു. അതിൻ്റെ ഗുണം നമ്മൾ മനസ്സിലാക്കിയത് യാത്ര തുടങ്ങി കാട്ടിലോട്ട് കയറിയപ്പോഴാണ്. ഒരു മിക്ക ജീപ്പുകളും കംപ്ലീറ്റ്ലി തുറന്ന ജീപ്പാണ്. ഇത് എ സി ആയതുകൊണ്ട് തന്നെ നമുക്ക് ചൂടറിഞ്ഞില്ല. അതിലുപരിയായിട്ട് നമുക്ക് പൊടി കാര്യങ്ങൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നില്ല. അപ്പോൾ തേക്കടിയിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്ററാണ് മംഗളദേവി. വർഷത്തിലെ ചിത്ര പൗർണമി ദിവസം മാത്രം രാവിലെ ആറ് മണി മുതൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് മണി വരെ ആൾക്കാർ കയറ്റിവിടുന്നു. അഞ്ചര മണി കയറിയ ആൾക്കാരെ കംപ്ലീറ്റ് വരെ ഇറക്കി വിടും. കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ പതിമൂന്ന് കിലോമീറ്റർ നമ്മൾ കാട്ടിൽ കൂടി തന്നെ പോകുന്നത്. ഒരു ദിവസം മാത്രമേ വർഷത്തിൽ തുറന്നു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും റോഡെല്ലാം തന്നെ മണ്ണ് കൊണ്ടുള്ള റോഡുകളാണ്. ഇടയ്ക്ക് ചില ഹെയർ പിന്നിൽ മാത്രമേ കോൺക്രീറ്റിൻ്റെ റോഡുകളുള്ളൂ. ഇപ്പം നമ്മളിവിടെ വണ്ടി നിർത്തി സാധാരണ വണ്ടിക്കാർക്ക് ചെക്കിങ്ങും കാര്യങ്ങളുണ്ട്, പ്ലാസ്റ്റിക് ഉണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. നമ്മൾ ഫോറസ്റ്റായിട്ട് ബന്ധപ്പെട്ട് വന്നതുകൊണ്ട് നമുക്കത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുന്ന് ചെക്ക് ചെയ്ത് ഈ വണ്ടിയിലുള്ള ആൾക്കാർ കയറ്റിയിട്ട് വീണ്ടും യാത്ര തുടരും. ബൈക്കും ഓട്ടോറിക്ഷയും ഇതിന് അനുവദനീയമല്ല. കൂടുതലും റെന്റിന് വരുന്ന ഇടുക്കിയിലെ എല്ലാ പ്രദേശത്തുള്ള വണ്ടിക്കാരുണ്ടാവും. തമിഴ്നാട്ടിൽ നിന്നുള്ള വണ്ടിയാണ്. തമിഴ്നാട്ടിൽ നിന്ന് തേനി വഴി ഏഴ് കിലോമീറ്റർ നടന്ന് കാട്ടിൽ വഴി വരാനുള്ള വഴിയുണ്ട്. പക്ഷെ നമ്മൾ വണ്ടി ഉപയോഗിച്ച് വണ്ടിക്ക് അവരും തേക്കടി തന്നെ വന്നിട്ട് കയറാൻ പറ്റുള്ളൂ. നമുക്കുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ നാട്ടിലെ ചിന്നക്കനാലിൽ പിടിച്ച അരിക്കൊമ്പനെ ആദ്യം കൊണ്ടുവന്ന് തുറന്നു വിട്ടത് ഈ കാട്ടിൽ ആണ്. അപ്പോൾ ഈ കാടിൻ്റെ ചുറ്റുവട്ടത്താണ് അദ്ദേഹം ആൾ കുറച്ച് നാൾ ക്യാമ്പ് ചെയ്തിരുന്നത്. പിന്നെ ഇവിടുന്ന് തമിഴ്നാട്ടിൽ കൊണ്ടുപോയി, അവിടെ നിന്ന് അവർ തിരുനെല്ലി കൊണ്ടുപോയത്, തിരുനെൽവേലി കൊണ്ടുപോയത് നമുക്കറിയാമല്ലോ. ഈ റോഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടി കറക്റ്റ് പോകാനുള്ള ഇതുള്ളൂ, പിന്നെ ഇത്തിരി ഗ്യാപ്പ് ഉണ്ടാവും. കാരണം ഇത് ടൈഗർ പെരിയാർ ടൈഗർ റിസർവ് പാർക്കായതുകൊണ്ട് ഇവിടെ ഒരു ടൂറിസം വികസനം പ്രതീക്ഷിക്കേണ്ട. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്ററാണ് ഈ പെരിയാർ പാർക്കിൻ്റെ വിസ്തൃതി. അപ്പോൾ പല സ്ഥലത്തും നമ്മൾ വണ്ടി നിർത്തേണ്ടി വരും. വണ്ടി നിർത്തിയിട്ട് അപ്പോൾ അവരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ നിന്നുള്ള വണ്ടികൾ ആദ്യം ഇറക്കി വിടും. കുറച്ച് കഴിയുമ്പോൾ അത് ബ്ലോക്ക് ചെയ്തിട്ട് താഴെ നിന്നുള്ള വണ്ടികൾ കയറ്റി വിടും. ഇതിനിടയിൽ ഒരു മൂന്നോ നാലോ വണ്ടികൾ ബ്രേക്ക് ഡൗൺ ആയത് കണ്ടു. അപ്പോൾ ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ റിക്കവറി വാൻ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ അവർ റിക്കവറി വാനിൽ വർക്ക്ഷോപ്പിൽ ഒന്ന് കൊണ്ടുപോകും. കാരണം ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം മാത്രമേ ഇതിലോട്ട് പബ്ലിക്കിന് എൻട്രി ഉള്ളൂ. സ്വാഭാവികമായിട്ടും ഇത് ആന പോകുന്ന വഴികളാണ്. വണ്ടി ഇവിടെ രാത്രി കിടന്ന് ആന അത് ചവിട്ടി ചിലപ്പോൾ കൊക്കയിലോട്ട് എടുത്ത് എറിയുകയും ചെയ്യും. കാരണം ആന ഇവിടെ വണ്ടികൾ കാണാറില്ല.
പിന്നെ ഈ പ്രദേശത്തിന് പ്രത്യേകത, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഫോറസ്റ്റിലുള്ള മിസ്റ്റർ നവാസ് എന്ന് പറഞ്ഞ ഡ്രൈവറായിരുന്നു, ഫീൽഡ് പോകുന്ന ആളാണ്. പുള്ളി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ കാട്ടിൽ ആന, കടുവ, കരിമ്പുലി, പുള്ളിപ്പുലി, കരടി, പിന്നെ അതേപോലെ തന്നെ മുയൽ, ചെന്നായ, കുറുക്കൻ, പിന്നെ പാമ്പുകളിലെ തലവനായ രാജവെമ്പാല, മറ്റുള്ള വിഷപ്പാമ്പുകൾ, അങ്ങനെ ഒട്ടനവധി മൃഗങ്ങളുള്ളൊരു കാടാണിത്. അപ്പോൾ ഇവർക്ക് ഫീൽഡ് ഡ്യൂട്ടി ഉണ്ട്. മാസത്തിൽ പതിനഞ്ച് ഡ്യൂട്ടി എടുക്കണം. അഞ്ച് പേരടങ്ങുന്ന ഒരു ടീമായിട്ടാണ് ഇവർ പോണത്. ഇവർ കാട്ടിൽ പോയിട്ട് ഇവർ മൊബൈലിൽ ആപ്പുണ്ട്, അത് കാണുന്ന മൃഗങ്ങളെ ഫോട്ടോ എടുക്കണം, റിപ്പോർട്ട് ചെയ്യണം. മൃഗങ്ങൾ ചത്ത് കിടപ്പുണ്ടെങ്കിൽ, പുലിയൊക്കെ ആണെങ്കിൽ ഇവരിതിനെ കൊണ്ടുവന്ന് താഴെ കൊണ്ടുവന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് സ്റ്റഫ് ചെയ്തിട്ട് നഖവും ഇതൊക്കെ മാറ്റിയിട്ട് കത്തിച്ച് കളയും. ആനേനെയാണ് കിട്ടുന്നതെങ്കിൽ ആനയുടെ കൊമ്പ് താഴെ കൊണ്ടുവന്നിട്ട് ആനയുടെ കൊമ്പ് കത്തിച്ച് കളയും. ഇപ്പോൾ കൊമ്പ് വിൽക്കാൻ പാടില്ല, പണ്ട് ലേലം ഉണ്ടായിരുന്നു. അത് ബാക്കിയുള്ള മറ്റുള്ള മൃഗങ്ങൾക്ക് ആനയുടെ ശരീരം ഭക്ഷണമായിട്ട് കൊടുക്കും. പിന്നെ ഇതിലൊരു നമുക്കധികം പേർക്ക് അറിയാത്തൊരു കാര്യമാണ്, ഈ ആനേനെ കടുവ പിടിക്കും. ആന കൂട്ടത്തിനടുത്ത് കടുവ ചെല്ലൂല, കാരണം ആന ചവിട്ടി കൂട്ടും. അപ്പോൾ ഒറ്റ ആനയാണ് കൂടുതലും കടുവ പിടിക്കുന്നത്. ഈ കടുവ എന്ന് പറയുന്നത് ഏഴ് മുതൽ പന്ത്രണ്ട് വയസ്സുള്ള കടുവ. കടുവ ആനേനെ വാച്ച് ചെയ്ത് പതുങ്ങി നിന്നിട്ട് ഇതിൻ്റെ ആനയുടെ പുറവശത്ത് കൂടി ചാടി കയറി മുകളിൽ കയറിയിട്ട് ആനയുടെ ഈ തലയുടെ രണ്ട് വശത്തായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഏരിയയിൽ മർമ്മമുണ്ട്, അവിടെ കടിച്ചിട്ടാണ് ഇതിനെ കൊല്ലണത്. കൊന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പുലിയുടെ ഒരു കടുവയുടെ പ്രത്യേകത, രണ്ട് ദിവസം ഇത് തൊടൂല, ചീഞ്ഞ ശേഷം ഇത് കഴിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒമ്പതേ മുക്കാലിന് കയറിയിട്ട് പന്ത്രണ്ടേ മുക്കാൽ മണിയായപ്പോൾ ഞങ്ങൾ മുകളിലെത്തി. പതിമൂന്ന് കിലോമീറ്റർ കവർ ചെയ്യണ മൂന്ന് മണിക്കൂറുണ്ട്. അവിടെ മെഡിക്കൽ വണ്ടി പാർക്ക് ചെയ്ത ശേഷം വലത്തെ വശത്ത് മെഡിക്കൽ ക്യാമ്പുണ്ട്. ശരിക്കും മെഡിക്കൽ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഫോറസ്റ്റിൻ്റെ ഒരു നാല് റൂമും ഒരു സിംഗിൾ കോമൺ ബാത്റൂമുള്ളൊരു അവരുടെ ഒരു വാച്ച് ഹൗസാണ്. നേരത്തെ അവരൊരു വാച്ച് ടവർ ഉണ്ട്, ഇപ്പോൾ ടവർ ഉപയോഗിക്കുന്നില്ല, കാരണം അത് തുരുമ്പിടിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരാഴ്ചക്കുള്ള സാധനങ്ങളായിട്ട് പോകുന്നു, വണ്ടി തിരിച്ചു വരും. അടുത്ത ആഴ്ച പുതിയ ടീമിനെ കൊണ്ട് വരുമ്പോൾ ഇവർ തിരിച്ചു കൊണ്ടുവരും. ഇതാണ് അവിടുത്തെ പ്രൊസീജിയർ. ഇപ്പോൾ ഇവിടെ തമിഴ്നാട്ടിൻ്റെ കളക്ടറും തേനിയിലെ കേരളത്തിലെ ഇടുക്കിയിലെ കളക്ടറും ഡി എഫ് ഒമാർ, പിന്നെ പോലീസ് ഫോഴ്സും, അത് ഫയർ ഫോഴ്സ്, ലോക്കൽസ്, പിന്നെ കണ്ണകിയുടെ ഒരു കണ്ണകിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ ഉണ്ട് അവിടുത്തെ ആൾക്കാർ. അവരാണ് പുഴക്കുല കാര്യങ്ങളൊക്കെ കെട്ടിയേക്കുന്നത്. ഇവരെല്ലാം കൂടിയാണ് ഈ അമ്പലത്തിൻ്റെ ഇത് നടത്തിക്കുന്നത്. തുല്യ പങ്കാളിത്തമാണ്. അപ്പോൾ നമ്മൾ ഒരു വണ്ടി നിർത്തുന്നിടത്ത് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് അടി നടന്നു കഴിഞ്ഞാൽ ഈ കണ്ണകിയുടെ അമ്പലമായി. വളരെ മനോഹരമായിട്ടുള്ള ചുറ്റുവട്ടമാണ്, മലകളും അതേപോലെ തന്നെ നമുക്ക് താഴ്വാരം കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും.
അപ്പോൾ ഇവിടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിയുന്ന വണ്ടിക്ക് വന്നെയാണെങ്കിൽ ഒന്ന് തേക്കടിയിൽ ജീപ്പുണ്ട് നൂറ്റി അമ്പത് രൂപ ചാർജ് ചെയ്യണം. ഒരാളിറക്കി പോകും. തിരിച്ച് നമ്മൾ ഏതെങ്കിലും വണ്ടി ഉണ്ടാവും തിരിച്ച് വരിക. സ്വന്തം വണ്ടിയാണെങ്കിൽ വണ്ടി ഹൈ റേഞ്ചിൽ ഓടിച്ച് പരിചയമുള്ളവർക്ക് മാത്രമേ ഓടിക്കാൻ പറ്റുള്ളൂ. ഹൈ ഹെയർ പിന്നിൽ ഒന്നോ രണ്ട് സ്ഥലത്ത് മാത്രമേ കോൺക്രീറ്റ് റോഡുള്ളൂ. ബാക്കിയെല്ലാം മലയോരപാത വെട്ടിയേക്കുന്ന വഴികളാണ്. സൂക്ഷിച്ച് ഓടിച്ചില്ലെങ്കിൽ നമ്മളൊരിടത്ത് എത്തൂല. എങ്ങനെ ക്ലച്ച് കരിഞ്ഞ് ക്ലച്ച് കിട്ടാത്ത അവസ്ഥ വരുന്ന വണ്ടിയുടെ റോഡിൽ കണ്ടു. കഴിയുന്ന ഒരു ജീപ്പിനെ ആശ്രയിക്കുന്നത് നല്ലത്. നമ്മുടെ വണ്ടി തേക്കടിയിൽ താഴെ ഇട്ട ശേഷം അവരുടെ വണ്ടിയിലെടുത്ത് പോരുന്നതായിരിക്കും ബുദ്ധി. അപ്പോൾ രണ്ട് മണി എന്നുള്ളത് മൂന്ന് മണി വരെ ആൾക്കാർ കയറ്റും. അത് കഴിഞ്ഞ് ആരെയും കയറ്റൂല. പിന്നെ വണ്ടിയുടെ കാലിക്ക് വിട്ടിട്ട് മുകളിലുള്ള ആൾക്കാരെ തിരിച്ചിറക്കി വരും. ഇതാണ് കണ്ണകിയുടെ ഈ നമ്മുടെ മംഗളദേവി കണ്ണകി ക്ഷേത്രം. നമ്മൾ ആദ്യം കയറുന്നത് കേരള അതിർത്തിയിലാണ്. അവിടെയാണ് മംഗളദേവി ക്ഷേത്രമുള്ളത്. അവിടെ തൊഴുത ശേഷം പുറത്തിറങ്ങിയ വലത്തെ വശത്ത് ശിവൻ ഭഗവാന്റെ ഒരു ചെറിയൊരു ക്ഷേത്രമുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ മുമ്പിൽ ആകെ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലമൊക്കെ ഇതുള്ളൂ. മുമ്പിൽ കാണുന്ന അടുത്ത അമ്പലമാണ് കണ്ണകിയുടെ അമ്പലം. അത് തമിഴ്നാടിൻ്റെ കീഴിലാണ്. അപ്പോൾ അവിടെ ചെന്ന് ദേവിനെ തൊഴുത ശേഷം പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കണ്ണകി മധുര നഗരം ചുട്ട് ചാമ്പലാക്കിയ ശേഷം വന്ന് ഒരു തുരങ്കമുണ്ട്. ശരിക്കും തേനിയിൽ നിന്ന് ഏഴ് കിലോമീറ്ററാണ് ഈ സ്പോട്ട്. തേനി മധുര ഇപ്പോഴത്തെ റൂട്ടനുസരിച്ച് എഴുപത്തഞ്ച് കിലോമീറ്ററാണ്. അപ്പോൾ എൺപത്തിരണ്ട് കിലോമീറ്റർ ശരിക്കും നമുക്ക് തുരങ്കമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അവിടെ ഒരു പൂജാരിന്ന് പൂജ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ മംഗളോ ദേവി കേരളത്തിന് വേണ്ടി പൂജ ചെയ്യണത് കുമളിയിൽ നിന്നുള്ള തിരുവിതാംകൂറിൽ ശാ ശാന്തിക്കാരാണ്. തമിഴ്നാട്ടിലെ കണ്ണകി പൂജ ചെയ്യുന്നത് കണ്ണകി ട്രസ്റ്റിനോട് ബന്ധപ്പെട്ടുള്ള പൂജാരികളാണ്. രണ്ട് സ്ഥലത്തും ഈ വിഗ്രഹം കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. ബാക്കി വിഗ്രഹം ഇന്നത്തെ ഒരു ദിവസം ഈ ചിത്ര പൗർണമി നാളിലാണ് ഈ ഉത്സവം നടക്കുന്നത്. അന്ന് അവർ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് വൈകുന്നേരം തിരിച്ചു കൊണ്ടുപോകും. ഇവിടെ അങ്ങനെ നമ്മുടെ ഒരു നേർച്ചയിടുന്ന പാത്രമല്ലാണ്ട് ഇവിടെ ഈ നേർച്ചയിടുന്ന ഹുണ്ടികളൊന്നും തന്നെ ഇവിടെ ഇല്ല. കാരണം നമ്മളീ പോയ വഴികൾ ഇന്നലെ ഇവിടെ ആനയും പുലിയും കരടിയുണ്ടായ വഴിയാണ്. നാളെ അവർ വരികയും ചെയ്യും. ഇന്ന് ഇത്ര തിരക്കായതുകൊണ്ട് താഴെയുള്ള വനങ്ങൾ നമുക്ക് മുകളിൽ നോക്കുമ്പോൾ ചെറിയ മരങ്ങളായിട്ട് തോന്നും. ഇറങ്ങി ചെല്ലുമ്പോഴായിരിക്കും അറിയുന്നത് വലിയ വലിയ മരങ്ങളാണെന്നുള്ളത്. അപ്പം ഞാൻ ഈ നവാസിനോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് വഴി കണ്ടുപിടിച്ച് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ട്രാക്ക് ചെയ്യണതുണ്ട്, അവർ ഒരുമിച്ചാണ് പോകുന്നത്. പിന്നെ അതല്ലെങ്കിൽ വഴി തെറ്റിയാൽ തന്നെ അവർ ചെറിയ അരുവികൾ ബേസ് ചെയ്ത് നടക്കും. നടന്നിട്ട് ആ അരുവികൾ ചെല്ലുന്നത് വലിയ ലേക്കിലോട്ടായിരിക്കും. അവിടെ നിന്ന് കയറിപ്പോരാൻ പറ്റുമെന്നാണ് നവാസ് പറഞ്ഞു. ഒരുപാട് ഇൻഫർമേഷൻ അവർ തന്നിരുന്നു കേട്ടോ. പുലിയുടെ ക്യാരക്ടറിനെ പറ്റി, മുതല, അതുപോലെ തന്നെ ഈ പുള്ളിപ്പുലി, കരിമ്പുലിയുടെ ക്യാരക്ടറെ പറ്റിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നിരുന്നു. വളരെ എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പോൾ ഇവിടെ ഫോറസ്റ്റുമായിട്ട് ബന്ധമുള്ള ആൾക്കാർക്കാണെങ്കിൽ മംഗളോദേവി ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന് ശേഷവും ഇവരുടെ ഗസ്റ്റ് ഹൗസിൽ ഒരു ദിവസം വന്ന് താമസിക്കാൻ പറ്റും. ലിമിറ്റഡ് സൗകര്യങ്ങളുള്ളൂ. അതും മഴക്കാലത്ത് തന്നെ ഈ കുന്നുകളെല്ലാം തന്നെ ഉണങ്ങിയിരിക്കുന്ന എല്ലാം മഴക്കാലത്ത് പച്ചപ്പോണ്ട് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പം നമുക്കിവിടെ സത്യം പറഞ്ഞാൽ കണ്ണെടുക്കാൻ തോന്നും, അങ്ങനത്തെ ഒരു ഭംഗിയാണ് ദൂരെ കാണുമ്പോൾ. ഒരു വശത്ത് തമിഴ്നാട്, ഇപ്പുറത്തെ വശത്ത് കേരളം. തമിഴ്നാട്ടിലെ ആൾക്കാർ നടന്ന് വരുന്ന ഏഴ് കിലോമീറ്റർ ഈ ഒരു മല കയറി ഇറങ്ങിയാണ് വരുന്നത്. വണ്ടിയിലുള്ളവർ ഇപ്പുറത്തൂടി വരുന്നുണ്ട്, നമ്മുടെ തേക്കടി വഴി വരുന്നുണ്ട്. അപ്പം ശരിക്കും ഒരു ജീവിതം ഒരിക്കലും പോകേണ്ടതാണ്. അപ്പോൾ ഇതാണ് വണ്ടികൾ പാർക്ക് ചെയ്യുന്ന ഏരിയ. ഇവിടെ നമ്മൾ താഴേക്ക് വന്നു. ഈ കാണുന്ന കാട്ടിലാണ് അരിക്കൊമ്പൻ വന്ന് നിന്നിരുന്നത്. അപ്പോൾ ഇത് ഈ ഫോറസ്റ്റിന്റെ സൗകര്യത്തിൽ പോകാൻ പറ്റിയതുകൊണ്ട് പൊടിയില്ലാണ്ട് ഈസി ആയിട്ട് പോകാൻ പറ്റി. ഈ കാണുന്ന വഴികളാണ് മൊത്തമായിട്ടുള്ള വഴികൾ. അപ്പോൾ ആ വഴികൾ നമ്മൾ ഈ നാഷണൽ ജോഗ്രഫിയിലൊക്കെ കാണുന്ന പോലെ പോകാൻ പറ്റിയതിന്റെ ഭാഗ്യമാണ്. വീഡിയോ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും thank you.